അതായത് 1772-ൽ വാറൻ ഹേസ്റ്റിങ്സ് എന്ന ബ്രിട്ടീഷ് പ്രഭു രൂപം കൊടുത്താണ് നമ്മുടെ ജുഡീഷ്യറിക്ക്. നമ്മൾ 1950-ൽ 47-ൽ സ്വതന്ത്രരായി, 50-ൽ സമ്പൂർണ്ണ സ്വരാജ് കൈവരിച്ചു എന്ന് പറയുമ്പോഴും 1772-ലെ വാറൻ ഹേസ്റ്റിങ്സിന്റേതാണ് നമ്മുടെ ജുഡീഷ്യറി. തീർന്നില്ല. 1860-ൽ രൂപകൽപ്പന ചെയ്ത് 1862-ൽ പ്രാബല്യത്തിൽ വന്നതാണ് നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡ് എന്ന് പറയപ്പെടുന്നത്. അത് രൂപം കൊടുത്താട്ടെ മെക്കാളെ പ്രഭു എന്ന ബ്രിട്ടീഷ് വൈസ്രോയിയാണ്. അതായത് രാജ്യം സ്വതന്ത്രയായിട്ട്, രാജ്യം സ്വരാജ് പൂർത്തീകരിച്ചിട്ട് 76 വർഷം പിന്നിട്ടിട്ടും ബ്രിട്ടീഷ് ഭരണകൂടം ഉണ്ടാക്കി വച്ച പീനൽ കോഡ് ശിക്ഷാ നിയമങ്ങളാണ് നമ്മൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് സൂചിപ്പിച്ചത്. അതിന്റെ ഫലമായിട്ടാണ് കൊലപാതകം ചെയ്ത് പിടിക്കപ്പെട്ടാലും വ്യക്തികൾക്ക് വീണ്ടും സമൂഹത്തിലേക്ക് തിരിച്ചിറങ്ങി വീണ്ടും കൊല ചെയ്യാനുള്ള അവസരമൊരുങ്ങുന്നത്. അതുകൊണ്ടാണ് 40 കൊലയിൽ 40 തവണ ഒരേ കൊലയാളി, ഒരേ കുറ്റവാളി പിടിക്കപ്പെടുന്നതും 41-ാം തവണ വീണ്ടും വിട്ടയക്കപ്പെടുന്നതും വീണ്ടും പിടിക്കപ്പെടുന്നതും. ഇതിന് കാരണം ബ്രിട്ടീഷ് കൊളോണിയൽ ശിക്ഷാ സമ്പ്രദായങ്ങളാണ് നമ്മൾ ഇന്നും പിന്തുടരുന്നത് എന്നത് ഒരു ചെറിയ കാര്യമല്ല.